കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച ജി എസ് ടി നിരക്കിളവുമായി ബന്ധപ്പെട്ട് പല വിധത്തിലുള്ള ചർച്ചകളും പുരോഗമിക്കുകയാണ്. നമ്മൾ ഈ വിഷയത്തെക്കുറിച്ച് നമ്മളോട് ഇന്ന് ആധികാരികമായി സംസാരിക്കാൻ ഹൈക്കോടതി അഭിഭാഷകനും അതുപോലെ ജി എസ് ടി ഫാക്കൽറ്റിയുമായ അഡ്വക്കേറ്റ് ഹരിഹരൻ സാറുണ്ട്. നമസ്കാരം സർ.
നമസ്കാരം.
സർ, ഈ ജി എസ് ടി നിരക്കിളവ് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചതുമായി ബന്ധപ്പെട്ട് പല സംശയങ്ങളാണ്. അതിൽ ആദ്യത്തേത് ആരാണ് ഇതിന്റെ യഥാർത്ഥ ഗുണഭോക്താക്കൾ എന്നതാണ്. ഒപ്പം എന്റെ മറ്റൊരു ചോദ്യം എന്ന് പറയുന്നത്, അമേരിക്ക പ്രഖ്യാപിച്ച താരിഫുമായി അല്ലെങ്കിൽ താരിഫ് അത്തരത്തിലൊരു സമ്മർദ്ദം അമേരിക്കയുടെ ഭാഗത്തു നിന്ന് ഇന്ത്യക്ക് മേൽ ഉണ്ടാവുന്ന അതേ സമയത്താണ് കേന്ദ്ര സർക്കാർ ജി എസ് ടി നിരക്കിളവുമായി രംഗത്തെത്തിയത്. അപ്പോൾ അമേരിക്കൻ താരിഫും നമ്മുടെ ജി എസ് ടി നിരക്കിളവും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നതാണ്. എന്റെ ഒരു മൂന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത്, ഈ ദുൽഖർ സൽമാൻ ഉൾപ്പെടെയുള്ള സിനിമാ നടന്മാർ ഇൻക്ലൂഡ് ആയിട്ടിരിക്കുന്ന ഈ ഒരു ഭൂട്ടാൻ വാഹന തട്ടിപ്പ് കേസ്, ആ അതുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഈ ജി എസ് ടി, അതിന്റെ ഒരു ജി എസ് ടി അതിൽ വന്നിരിക്കുന്ന അവർ ജി എസ് ടി നിരക്ക് കുത്തനെ വെട്ടിക്കുറച്ചു അല്ലെങ്കിൽ വലിയൊരു കൊള്ള നടത്തി എന്നൊക്കെയാണ് പറയുന്നത്. അതുമായി ബന്ധപ്പെട്ടൊക്കെ കേന്ദ്ര സർക്കാർ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്ന ഈ ജി എസ് ടി നിരക്കിളവുകളെയും ഒക്കെ സാർ എങ്ങനെ വിലയിരുത്തും?
യെസ്, വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ്. അതായത് ജി എസ് ടി നിരക്ക് ഇരുപത്തിരണ്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഇന്ത്യയിൽ കുറച്ചു. അടുത്ത ദിവസം തന്നെ കസ്റ്റംസിന്റെ റെയ്ഡ് നടത്തി വണ്ടികൾ പിടിച്ചെടുക്കുന്നു, കസ്റ്റംസ് ഡ്യൂട്ടി വെട്ടിപ്പ്. അപ്പൊ ആ പോയിന്റ് ഞാൻ ആദ്യം പറയാം. അതായത് ഇന്ത്യ പോകുന്നത് സുതാര്യമായ ഒരു സാമ്പത്തിക വ്യവസ്ഥയിലേക്കാണ്. നമുക്കൊന്ന് ഞാനൊരു പ്രായോഗികമായ ഒരു ഉത്തരം പറയാം, ഒരു ചോദ്യവും ചോദിക്കാം. ഇപ്പോ സർക്കാർ ജീവനക്കാരുടെ റേഷൻ കാർഡ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതില് വരുമാനം അവർക്ക് കിട്ടുന്ന സാലറി തന്നെയായിരിക്കും. അല്ലാത്ത ഓണ്ടർപ്രൈനേഴ്സ് അല്ലെങ്കിൽ ബിസിനസ്സുകാര് അവരുടെ ഇൻകം നോക്കിക്കഴിഞ്ഞാൽ റേഷൻ കാർഡിലെ വരുമാനം ചിലപ്പോ പതിനായിരം, ഇരുപതിനായിരം, A P L B P L ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട് പലതും കുറച്ച് കാണിക്കും. പക്ഷെ അവരെ അടയ്ക്കുന്ന, അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന വരുമാനം വളരെ കൂടുതലുമായിരിക്കും. അത് സർക്കാർ ജീവനക്കാർക്ക് അത് ഒളിക്കാൻ പറ്റാത്തതുകൊണ്ട് അവരത് കാണിക്കും. അപ്പോ ഈ ഒരു കാര്യം ഒന്നും മനസ്സിൽ കാണാം. ഇത് തന്നെയാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്ന പല സാമ്പത്തിക ഇടപാടുകളിലും പ്രതിഫലിക്കുന്നത്. ഇപ്പൊ ഇവിടെ ഞാനിപ്പോ ഇതില് ഏതെങ്കിലും വ്യക്തികളുടെ പേര് പറയുന്നില്ല, മറിച്ച് കസ്റ്റംസ് ഒരു വണ്ടിയിലെ വണ്ടിയുടെ പുറത്തുനിന്ന് കൊണ്ടുവന്നതാണ്, വിദേശത്തുണ്ടാക്കുന്നതാണ്, ഇവിടെ ഉപയോഗിക്കുന്നു. കഴിഞ്ഞ അഞ്ചു വർഷമായിട്ട് ഇവിടെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വണ്ടിയാണ്. ഒരാൾ സെക്കൻഡ് ഹാൻഡ് വാങ്ങി, ഡ്യൂട്ടി കസ്റ്റംസ് ഡ്യൂട്ടി അടച്ചോ എന്ന് നോക്കിയപ്പോ അടച്ചതായിട്ട് കാണുന്നില്ല. അപ്പൊ തീർച്ചയായിട്ടും ആ സാധനം ഒരു തൊണ്ടി മുതലാണെന്ന് പറയാം. അത് കസ്റ്റംസ് ആക്ടിൽ ഡിക്ലെയർഡ് ഗുഡ്സിൽ പെടാതിരുന്നത് കൊണ്ട് കുറച്ച്, നോട്ടിഫൈഡ് ഗുഡ്സിൽ പെടാതിരുന്നത് കൊണ്ട് കുറച്ച് കുഴപ്പമില്ല. എങ്കിൽ പോലും അതിന്റെ ഡ്യൂട്ടി അടച്ചോ എന്ന് ചോദിച്ചാൽ ഡ്യൂട്ടി അടച്ചിട്ടുണ്ട്, ഇത്രയാണ് അടച്ചിട്ടുണ്ട് എന്ന് ബോധ്യപ്പെടുത്തിയാൽ അത് തീരും. ആ ഡ്യൂട്ടി അടച്ചോ എന്ന് ചോദിക്കുമ്പോൾ എന്റെ മുൻഗാമിയുടെ മുൻഗാമിയുടെ എന്ന് ഞാൻ വാങ്ങിയതാണെന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളുണ്ട്. ഇപ്പൊ നമ്മളൊരു സാധനം കൊണ്ടുവരുമ്പോ ഒരു ആള് കള്ളക്കടത്ത് നടത്തിക്കൊണ്ടുവന്നു, നമ്മുടെ കയ്യില് ആ തന്ന ആളുടെ ഇൻവോയ്സ് ഉണ്ടെങ്കിൽ പോലും നമുക്ക് പ്രൈമറി റെസ്പോൺസിബിലിറ്റി ഉണ്ട്. ഈ സാധനം ഇന്ത്യയിലെ നിയമം അനുസരിച്ച് ആ ഡ്യൂട്ടികൾ കൊടുത്തതാണ്. അത് ചോദിക്കുമ്പോൾ അതങ്ങ് കൊടുത്ത് പ്രശ്നങ്ങൾ അവസാനിപ്പിക്കുന്നതിന് പകരം അതിനെ ഒരു ന്യൂസായി ആരാണ് ഇത് ഇത്രയും പ്രചരിപ്പിച്ചതെന്ന് മനസ്സിലാവുന്നില്ല. നാൽപ്പതിൽ കൂടുതൽ വാഹനങ്ങൾ ഇങ്ങനെ ഒരു കൊല്ലമായി പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിന്റെ ഒരു അവസാന ഘട്ടത്തിലാണ് ആ വണ്ടിയുടെ ഡീറ്റെയിൽസ് ചോദിച്ചുകൊണ്ട് അതിനെ സീസ് ചെയ്തത്. സീസ് ചെയ്ത് കഴിഞ്ഞാല് ഈ കസ്റ്റംസിന്റെ നിയമം അനുസരിച്ച് ഒരു ഡിക്ലറേഷൻ അവിടെ കൊടുത്താൽ മതി. ആ ഡിക്ലറേഷൻ കൊടുത്തു കഴിഞ്ഞാൽ വണ്ടി റിലീസായി കൊണ്ടുപോകാൻ സാധ്യതയൊക്കെ ഉണ്ട്. പിന്നെ എന്തുകൊണ്ട് അതിനപ്പുറത്തേക്ക് അതൊരു വിവാദ ചർച്ചയിലേക്ക് വന്നു എന്നത് പരിശോധിക്കപ്പെടേണ്ടതാണ്. ഏതായാലും ആരായിരുന്നാലും ഏത് വ്യക്തിയാണെങ്കിലും നികുതി വെട്ടിച്ച് സാധനങ്ങൾ കൊണ്ടുവന്നാൽ കർശന നടപടികൾ എടുക്കുമെന്നുള്ള ഒരു മെസ്സേജ് അതിലൂടെ വരാം. ഉദാഹരണത്തിന് ആ വണ്ടിക്ക് കൊടുത്ത പൈസ എവിടെ കൊടുത്തു, എങ്ങനെ കൊടുത്തു, അത് ഇന്ത്യയുടെ ആ ഈ പറഞ്ഞ വ്യക്തിയുടെ വരുമാനത്തിൽ നിന്ന് ആണോ പോയിരിക്കുന്നത്, ഇതൊക്കെ പരിശോധിക്കപ്പെടേണ്ടതല്ലേ? അങ്ങനെ പരിശോധനയുടെ ആദ്യ പടിയാണ് കസ്റ്റംസിന്റെ വെരിഫിക്കേഷൻ. അത് കഴിഞ്ഞു പിന്നെയും അവിടെ ഇൻസ്പെക്ഷൻ ഒക്കെ നടന്നല്ലോ, ഇ ഡിയുടെ പരിശോധനകൾ നടന്നല്ലോ, അത് കള്ളപ്പണമാണോ, അതെങ്ങനെയാണ് പോയത്, ഫോറിൻ കറൻസി ആയിട്ട് ബന്ധമുണ്ടോ, ഇങ്ങനെ പല സ്റ്റെപ്പ് ഉണ്ടാവും. അങ്ങനെ പല സ്റ്റെപ്പില് നമ്മളതൊരു വിവാദമാക്കാതെ അതിന്റെ രേഖകൾ കൊണ്ട് കൊടുത്ത് ആ പ്രശ്നങ്ങൾ അവസാനിപ്പിക്കുന്നതിന് പകരം വേറെ ഏതെങ്കിലും തരത്തിലേക്ക് അതിനെ വ്യാഖ്യാനിക്കുന്നത് ഒരു ശരിയായ നടപടിയല്ല. അപ്പൊ ജി എസ് ടിയുടെ പരിഷ്കാരത്തിന്റെ അടുത്ത ദിവസം അവിടെ ഇൻസ്പെക്ഷൻ നടന്നു എന്നത് കൊണ്ട് മാത്രം, അല്ലെങ്കിൽ അതൊന്നും വലിയ ചർച്ചയിലേക്ക് തന്നെ വരരുത്. നികുതി അടച്ചോ, അത് കാണിച്ചോ, ഓക്കെ. പിന്നെ പരിശോധനാ ക്രമങ്ങൾ വേണമെങ്കിൽ കുറച്ചും കൂടി ലഘൂകരിക്കാനുള്ള നടപടികൾ റെക്കമെൻഡ് ചെയ്യാവുന്നതാണ്. ഇവിടെ വണ്ടി പിടിച്ചു കഴിഞ്ഞാൽ അടുത്ത ദിവസം തന്നെ അതിന്റെ ഡിക്ലറേഷൻ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ, ഒരു അഫിഡവിറ്റ് ആയിട്ട് കൊടുക്കുക, ഒരു അപ്ലിക്കേഷൻ അവിടെ കൊടുത്തു കഴിഞ്ഞാൽ അത് കിട്ടിയില്ലെങ്കിലല്ലേ അടുത്ത ഒരു വിവാദത്തിലേക്ക് പോകേണ്ട കാര്യമുള്ളൂ. അങ്ങനെയല്ലല്ലോ ചെയ്തത്. അതുകൊണ്ട് പരിശോധനയ്ക്ക് ചോദിച്ചാൽ ആ ഡീറ്റെയിൽസ് കൊടുക്കാനുള്ള ബാധ്യത ജി എസ് ടിയിലും അങ്ങനെ തന്നെയാണ്. പിന്നെ ഇവിടെ പഠിക്കേണ്ട ഒരു കാര്യം, നമ്മളൊരു സാധനം വാങ്ങുമ്പോൾ അതിൽ ഇന്ത്യയിലേക്ക് അടയ്ക്കേണ്ട നികുതി അടച്ചോ എന്ന് നോക്കാനുള്ള ബാധ്യത അത് വാങ്ങുന്ന ആൾക്കുണ്ട്. നമ്മൾ സ്വർണ്ണക്കടക്കാരുടെ കാര്യങ്ങൾ അറിയില്ലേ? ഏതെങ്കിലും ഒരു ഒരു കള്ള കള്ളനായിട്ടുള്ള ഒരാള് ഒരു സാധനം എവിടെന്നെങ്കിലും മോഷ്ടിച്ചിട്ട് അത് ഒരു സ്വർണ്ണക്കടയിൽ കൊണ്ടു കൊടുത്ത് കാശ് മേടിച്ചു കഴിഞ്ഞാൽ പോലീസ് പരിശോധനയ്ക്ക് അത് തൊണ്ടിയാണ്. ആ തൊണ്ടി എടുക്കാൻ വേണ്ടി പോലീസുകാർ ഈ കടയിൽ ജ്വല്ലറിയിൽ വരുമ്പോ ആ ജ്വല്ലറിക്കാരൻ ഈ സാധനം തിരിച്ചു കൊടുക്കണം. കാരണം അതിന്റെ അല്ലെങ്കിൽ അദ്ദേഹം അത് ഈ ഇത് നികുതി അടച്ചിട്ടുള്ള ബില്ല് സഹിതം ആണ് കൊടുക്കണമെങ്കിൽ ആ കടക്കാരന് അതിന് ബാധ്യതയില്ല. ഇപ്പൊ ഒരു കള്ളനാണെങ്കിൽ പോലും കൊണ്ടു കൊടുക്കുമ്പോൾ ഞാൻ മേടിച്ചത് ഇന്ന കടയിൽ നിന്നാണ്, ഇത്ര രൂപയ്ക്കാണ് മേടിച്ചത്, ആ സാധനം തന്നെയാണ് ഇത് എന്ന് അത് ഐഡന്റിഫൈ ചെയ്ത് വാങ്ങിക്കാനുള്ള ഉത്തരവാദിത്തം കൂടി ജ്വല്ലറിക്കാരനുണ്ട്. അതേപോലെ തന്നെയാണ് ഇവിടെ. അപ്പൊ നമ്മൾ ഏറ്റവും കൂടുതൽ ഈ സമയത്ത് ശ്രദ്ധിക്കേണ്ടത് ജി എസ് ടി കൊടുത്തിട്ടുണ്ടോ എന്ന് നോക്കണ പോലെ തന്നെ കസ്റ്റംസിന്റെ ഡ്യൂട്ടി അടച്ച സാധനങ്ങളെ നമ്മൾ വാങ്ങാവൂ. അടച്ചു എന്ന് ഉറപ്പുവരുത്താനുള്ള രേഖകൾ നമ്മുടെ കയ്യിൽ വേണം. ഇപ്പൊ ജി എസ് ടിയുമായി ബന്ധപ്പെട്ടിട്ട് ഈ കാറിന്റെ കേസിൽ കോടതിയിൽ കസ്റ്റംസ് ഡിപ്പാർട്ട്മെന്റ് ജി എസ് ടിയുടെ ആയിട്ട് ബന്ധപ്പെട്ട ഒരു സുപ്രീം കോടതി വിധിയും കൂടി അവിടെ കാണിച്ചു. ട്രാൻസ്പോർട്ടേഷനിലെ ഗുഡ്സിന്റെ ഡോക്യുമെന്റ് ഇല്ലെങ്കിൽ അതിന്റെ എങ്ങനെയാണ് അതിന്റെ ഫൈൻ ഇടണേ എന്നുള്ള ഒരു ഡോക്യുമെന്റ് കാണിച്ചതായിട്ട് ആണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലാണ്ട് ജി എസ് ടിയുമായി അതിന് വേറെ ബന്ധമില്ല. പക്ഷേ ഈ ജി എസ് ടി ആയാലും കസ്റ്റംസ് ആയാലും ഇതെല്ലാം കൂടി അവസാനിക്കുന്നത് ഒരു സിസ്റ്റത്തിലേക്കാണ്. ആ സിസ്റ്റത്തിന് വീഴ്ച വന്നാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന മാതിരി ഏതെങ്കിലും രാജ്യങ്ങള് ഏതെങ്കിലും ചുങ്കം ഏർപ്പെടുത്തിയാൽ ഇവിടുത്തെ എക്കണോമിക് സിസ്റ്റത്തെ ബാധിക്കും. അത് ബാധിക്കാതിരിക്കാൻ ഫ്രീ ഫ്ലോ ആയിട്ടുള്ള ഒരു അന്തരീക്ഷം ഇവിടെ ഉണ്ടാകണം. ആ ഒരു ബേസിൽ ഈ ഡോക്യുമെന്റ് സൂക്ഷിക്കാനും അതിന്റെ ബാക്കി കാര്യങ്ങളെല്ലാം മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ബാധ്യത എല്ലാ പർച്ചേസേഴ്സിനും ഉണ്ട്. അതിപ്പോ ദുൽഖറിനാണെങ്കിലും ഉണ്ട്, ഹരിഹരനാണെങ്കിലും ഉണ്ട്, അഖിലയ്ക്കാണെങ്കിലും ഉണ്ട് എന്നാണ് ഞാൻ പറയാ. ഇനി നമ്മള് ജി എസ് ടിയിലേക്ക് വരുമ്പോൾ ഈ ജി എസ് ടിയുടെ സ്റ്റെപ്പൊക്കെ ഇത് തുടങ്ങിയത് രണ്ടായിരത്തി പതിനേഴിൽ തുടങ്ങിയതാണ് ജി എസ് ടി എങ്കിലും ഈ ഇന്ത്യയിലെ സിംപ്ലിഫൈഡ് ടാക്സ് സിസ്റ്റം വേണമെന്നുള്ളത് ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ തന്നെ ഒരു സിസ്റ്റമാറ്റിക് ടാക്സ് വേണമെന്നുള്ളത് ആവശ്യമാണ്. കാരണം അന്ന് ഓരോ സംസ്ഥാനത്തും പഞ്ചായത്തുകൾ പോലും നികുതി പിരിച്ചിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ഇൻഡിപെൻഡന്റ് ആയതിനു ശേഷം പോലും പല നിയമങ്ങളിലും പല സംസ്ഥാനങ്ങളിലും പല ജില്ലകളിലും പ്രത്യേകമായ നികുതി ചുങ്ക പല ചുങ്കങ്ങളുണ്ടായിരുന്നു. അതൊക്കെ മാറ്റിയിട്ട് സിംപ്ലിഫൈഡ് ടാക്സ് സിസ്റ്റം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ട്രാൻസ്പെറന്റ് എക്കണോമിയിലേക്കുള്ള ഒരു പ്രയാണമാണ്. അതിന്റെ ഏറ്റവും വലിയ ഒരു നിയമ സംവിധാനമാണ് ജി എസ് ടി എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ ഈ ഇന്ത്യയിൽ ഇപ്പോ ഒരാളൊരു ബിസിനസ് ചെയ്യണമെങ്കിൽ ആദ്യം അയാൾക്ക് വേണ്ടത് ലോക്കൽ ബോഡി ലൈസൻസ്, രണ്ട് പിന്നെ വരുന്ന നികുതി ചുങ്കം അവർക്ക് വരുന്ന G S T, import duty, ഇത് മാത്രമേ പ്രധാനമായിട്ടുള്ളൂ.
തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം വസ്തുക്കൾക്കും ഇത് മാത്രം അറിഞ്ഞാൽ മതി. അപ്പൊ അതിൻ്റെതായ രീതി, അതുകൊണ്ടാണ് ഇന്ത്യയിലെ ഏറ്റവും ഇൻഡയറക്ട് ടാക്സ് സിസ്റ്റത്തിൽ ഏറ്റവും കൂടുതൽ ബാധകമായ ഒരു നിയമം ജി എസ് ടി ആണ്. അതിനോടൊപ്പം തന്നെ കസ്റ്റംസും അങ്ങനെ തന്നെയാണ്. അപ്പോ നമ്മൾ ഇറക്കുമതി ചെയ്യുന്ന ആൾക്കാര് പ്രൊഡക്റ്റ് ഉണ്ടാക്കുന്നതാണെങ്കിൽ പോലും അതിന്റെ കസ്റ്റംസ് ഡ്യൂട്ടി പേ ചെയ്തോ എന്നത് ഉറപ്പ് വരുത്താനും അതിന്റെ രേഖകൾ സൂക്ഷിക്കാനുമുള്ള ബാധ്യത എല്ലാവർക്കും ഉണ്ട്. അപ്പൊ ജി എസ് ടിയുമായി ബന്ധപ്പെടുത്തി അത്രമേ ആ കാര്യത്തിൽ പറയാനുള്ളൂ. പിന്നെ യങ്സ്റ്റേഴ്സ്
യെസ്, എന്തായാലും
യങ്സ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം
പറഞ്ഞോളൂ സാർ.
ഇപ്പൊ നമ്മുടെ സ്റ്റാർട്ടപ്പിലൊക്കെ വരുന്ന യങ്സ്റ്റേഴ്സ് ക്വാളിഫൈഡ് യങ്സ്റ്റേഴ്സ് ആണ്. M B A, B Tech, M Tech അതൊക്കെ കഴിഞ്ഞിട്ട് വരാണ്. അവര് they are not ready to bend before any authority. So അവര് അവരുടെ ശ്രദ്ധയ്ക്ക് പറയാണ്, എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങുമ്പോൾ അതിന്റെ ഡോക്യുമെന്റ് സൂക്ഷിക്കുക. വണ്ടി ഭ്രമമുള്ളവരുണ്ടാകാം, ഈ യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള ഓണ്ടർപ്രണേഴ്സിലും ഉണ്ടാവാം. പക്ഷെ അവര് ഓടിക്കുന്ന വണ്ടിക്ക് ലൈസൻസ് ഉണ്ടോ, അതിന്റെ പേപ്പർ റെഡിയാണോ, അതേപോലെ തന്നെ നോക്കേണ്ടതാണ് കസ്റ്റംസ് ഡ്യൂട്ടി ക്ലിയർ ആയിട്ടുള്ള പേപ്പർ ആണോ. ഇൻഷുറൻസ് നോക്കൂലേ? ഇൻഷുറൻസ് ഇല്ലാണ്ട് വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ കോംപ്ലിക്കേഷൻ ഉണ്ടോ? ആ സമയത്ത് നമ്മൾ കോടതി പോയിട്ട് എന്താ കാര്യം? ഇൻഷുറൻസിന്റെ പേപ്പർ സൂക്ഷിക്കുന്ന പോലെ തന്നെ വണ്ടിയുടെ നികുതി ബാധ്യതകൾ മുഴുവൻ തീർത്ത, അതേപോലെ സാധനങ്ങൾ, നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങൾ, ഒരു വാഷിംഗ് മെഷീൻ ആയിക്കോട്ടെ, ഫോറിനിൽ നിന്ന് കൊണ്ടുവന്നതാണ്, അതിന്റെ കസ്റ്റംസ് ഡ്യൂട്ടി ക്ലിയറൻസ് പേപ്പർ വേണമെങ്കിൽ അത് സൂക്ഷിക്കണമെന്നതാണ്. കമ്പ്യൂട്ടർ സിസ്റ്റം ഒക്കെ ഉണ്ട്, കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു കോടി രൂപ വരെയുള്ള കമ്പ്യൂട്ടർ സിസ്റ്റം ഉണ്ട്, എ ഐയിൽ വരുന്ന ഒരുപാട് ടൂൾ ഉണ്ട്. ഇതൊക്കെ ഇമ്പോർട്ട് ചെയ്യുമ്പോൾ അതിന്റെ ഡ്യൂട്ടിയുടെ പേപ്പർ സൂക്ഷിച്ചില്ലെങ്കിൽ ഇതേപോലത്തെ പ്രശ്നങ്ങൾ ഉണ്ടാകും എന്നുള്ള ഒരു സൂചന കൂടിയാണ് വാസ്തവത്തിൽ ഈ ഇപ്പൊ നടക്കുന്ന പല സംഭവങ്ങളുമായി കൂട്ടി വായിക്കേണ്ടത്. യങ്സ്റ്റേഴ്സിനെ സംബന്ധിച്ചോളം അവര് ബോൾഡായിട്ട് മുന്നോട്ട് പോകണമെങ്കിൽ അവരുടെ കയ്യിൽ നികുതി വെട്ടിക്കാനല്ല അവർ ശ്രമിക്കേണ്ടത്, നികുതിയിൽ നിന്ന് എങ്ങനെ പ്രോഫിറ്റ് ഉണ്ടാക്കാം എന്നുള്ളതാണ്. അതിനാണ് നേരത്തെ പറഞ്ഞ പോലെ റോ മെറ്റീരിയൽസ് ഹൈ റേറ്റിലുള്ള മെറ്റീരിയൽ ഉപയോഗിച്ചുകൊണ്ട് പ്രൊഡക്റ്റ്, ഫിനിഷ്ഡ് പ്രൊഡക്റ്റ് കുറയ്ക്കുക. അപ്പൊ തന്നെ അവർക്ക് പ്രൊഡക്ഷൻ സമയത്ത് തന്നെ ഏത് പ്രൊഡക്റ്റിന് പതിമൂന്ന് ശതമാനം വരെ ബെനിഫിറ്റ് കിട്ടും. ഞാനൊരു എക്സാമ്പിൾ കൂടി പറയാം. ഒരു ലക്ഷം രൂപ റോ മെറ്റീരിയലിന് ചെലവാക്കുന്നു, പതിനെണ്ണായിരം രൂപ അപ്പൊ ടാക്സ് പോയി. അപ്പൊ പതിനെണ്ണായിരം രൂപ ഇൻപുട്ടായിട്ട് നമ്മുടെ അക്കൗണ്ടിൽ കിടക്കുന്നുണ്ട് ജി എസ് ടിയിൽ. അയാളുടെ പ്രൊഡക്റ്റിന് അഞ്ച് ശതമാനമാണെന്ന് വിചാരിക്കുക. അഞ്ച് ശതമാനം ആവുമ്പോൾ അയാളുടെ ഡ്യൂട്ടി അഞ്ചേ ഉള്ളൂ. അയാൾ ഈ ഒരു ലക്ഷം രൂപയുടെ സാധനം എടുത്തിട്ട് രണ്ട് ലക്ഷം രൂപയുടെ സെയിലാണ് നടത്തുന്നത്. അപ്പൊ പ്രോഫിറ്റ് വേറെ, അത് കൂടാണ്ട് ഈ രണ്ട് ലക്ഷം രൂപയ്ക്ക് ടാക്സ് ലയബിലിറ്റി അഞ്ച് ശതമാനം ആണെങ്കിൽ പതിനായിരം രൂപയെ വരുള്ളൂ. പതിനെണ്ണായിരം രൂപ ആൾറെഡി ഇവിടെ കിടക്കുന്നുണ്ട്. അപ്പോ അയാൾക്ക് ഇങ്ങടാ കിട്ടണേ സർക്കാരിൽ നിന്ന്. അതിനാണ് ഇൻവേർട്ടഡ് ഡ്യൂട്ടി സ്ട്രക്ചർ എന്ന് പറയുന്നത്. അതിപ്പോഴത്തെ അമെന്റ്മെന്റ് അനുസരിച്ച് പെട്ടെന്ന് കിട്ടും. പെട്ടെന്ന് എന്ന് പറഞ്ഞാൽ അപ്ലിക്കേഷൻ കൊടുത്ത് ഏഴ് ദിവസത്തിനുള്ളിൽ തൊണ്ണൂറ് ശതമാനം ക്രെഡിറ്റ് കിട്ടും. അപ്പൊ അയ്യായിരം രൂപ പതിനെണ്ണായിരം മൈനസ് പതിനായിരമാണ് അയാളുടെ ലേബിലിറ്റി. എണ്ണായിരം രൂപയുടെ തൊണ്ണൂറ് ശതമാനം ഏഴായിരത്തി ഇരുന്നൂറ് രൂപ അയാളുടെ അക്കൗണ്ടിലേക്ക് സെയില് നടന്ന് ഒരു മാസത്തിനുള്ളിൽ കിട്ടാണ്, സർക്കാരിൽ നിന്ന് കിട്ടുകയാണ്. അത് തന്നേ പറ്റൂ, കാരണം അത് സ്റ്റാറ്റ്യൂട്ട് അമെൻഡ് ചെയ്ത് അതെല്ലാം കറക്റ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോ അദ്ദേഹത്തിന്റെ ടേൺ ഓവർ ഒരു കോടിയാണെങ്കിൽ എത്ര രൂപ ഇവിടെ കിട്ടും? എട്ട് ശതമാനം അപ്പൊ തന്നെ കിട്ടിയില്ലേ? അങ്ങനെ യങ്സ്റ്റേഴ്സ് അങ്ങനെ ചിന്തിച്ച് അതിന്റെ ഫ്ലോ എത്ര വരും? അതിന്റെ ഫ്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ two plus one is equal to three അല്ല. ഈ പൈസ ഇൻവേർട്ടഡ് ഡ്യൂട്ടി സ്ട്രക്ചറിൽ കിട്ടിയ റീഫണ്ട് അദ്ദേഹം പല പ്രാവശ്യം ഉപയോഗിക്കും. അങ്ങനെ ഉപയോഗിച്ചു വരുമ്പോൾ ഇയാൾക്ക് കിട്ടുന്ന ബെനിഫിറ്റ് എത്രയോ ഇരട്ടിയായിരിക്കും. അങ്ങനെ യുവാക്കൾ അക്കൗണ്ടിങ് ആയിട്ട് ബന്ധപ്പെട്ട് പ്രൊഫഷണൽ ഉപദേശങ്ങൾ എടുത്തുകൊണ്ട് അതിലൂടെ പ്രാവീണ്യം നേടി ഈ പറഞ്ഞ അമെൻമെന്റ് ഒക്കെ നമ്മുടെ നന്മയ്ക്കാണെന്ന് കരുതാനുള്ള ഒരു ചിന്താഗതി. മറ്റു രാജ്യങ്ങളിലൊക്കെ ഒരു അമെൻമെന്റ് വന്നു കഴിഞ്ഞാൽ ആദ്യത്തെ ഒരാഴ്ച ചർച്ച കഴിഞ്ഞാൽ പിന്നെ നേരെ അതിലേക്ക് അവർ അബ്സോർവ് ആവണം. അതേപോലെ നമ്മൾ വരണം. അല്ലാണ്ട് ഇതൊരു വിവാദമാക്കിയിട്ട് സംസ്ഥാനത്തിന് നഷ്ടം വരും എന്നൊക്കെ പറയുന്നതിൽ അർത്ഥമില്ല. സംസ്ഥാനത്തിന് എങ്ങനെയാ നഷ്ടം വരുന്നത്? ഇത് ഓൾ ഇന്ത്യയിലെ ഇരുപത്തെട്ട് സംസ്ഥാനത്ത് നടപ്പാക്കുന്നതാണ്. അപ്പൊ കേന്ദ്രഭരണ പ്രദേശത്ത് നടപ്പാക്കുന്നതാണ്. അപ്പൊ അവിടെ ഇങ്ങനെയുള്ള സൈക്കിൾ എത്രയോ സൈക്കിൾ ടേൺ നടക്കും. എക്കണോമിക്സിൽ വിദഗ്ധനായിട്ടുള്ള ആൾക്കാര് അങ്ങനെ ചിന്തിക്കണ്ടേ? പകരമായിട്ട് എണ്ണായിരം രൂപ ഷോർട്ടേജ് വരുമെന്നൊരു കണക്ക് കാണിച്ചിട്ട് എന്താ കാര്യം? അങ്ങനെയല്ല വേണ്ടേ? ഇതിന്റെ ഈ പ്രശ്നം കൊണ്ട് എത്ര നമുക്ക് ഇൻഫ്ലോ സൈക്കിൾ ചെയ്യാൻ പറ്റും, എത്ര പ്രാവശ്യം അതിനെ കൊണ്ടുവരാൻ പറ്റുമെന്ന് ആലോചിക്കേണ്ട ഒരു കാലഘട്ടമായി. ആരെയും കുറ്റം പറയാതെ ഇവിടത്തെ നിയമങ്ങളിലൂടെ ഊന്നി നിന്നുകൊണ്ട് യുവാക്കളെ പിടിച്ചു നിർത്തി ഇവിടെ തന്നെ സംരംഭകരാക്കാനുള്ള നടപടികളാണ് വേണ്ടതെന്നാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത്.
യെസ്, തീർച്ചയായും അത്തരത്തിൽ യുവാക്കളെ രാജ്യത്ത് തന്നെ പിടിച്ചു നിർത്താനും സ്വദേശിവൽക്കരണം കൂടുതൽ ശക്തമാക്കാനുമുള്ള കേന്ദ്ര സർക്കാരിന്റെ നടപടികളായിട്ട് കൂടി നമുക്ക് ഈ ജി എസ് ടി നിരക്കിളവുകൾ പ്രഖ്യാപിച്ചതിനെ കാണാൻ സാധിക്കും. വ്യക്തമാണ്. Thank you Hari sir.